ഹായ് എവരിവൺ, ദിലീപിൻ്റെ കേസിൽ ഏറ്റവും വലിയ നിർണായകമായ ഒരു തെളിവാണ്, ഒരു ഫോൺ സംഭാഷണമാണ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം പറയുകയാണ്, പണി കിട്ടോ എനിക്കെന്നറിയില്ല, അതുകൊണ്ട് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വലിയ ദൈർഘ്യമുള്ള ഫോൺ സംഭാഷണമാണ്, പഴയതാണ്, അതുകൊണ്ട് ക്ലിയറായി കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കണം. ഓക്കെ, അതിനു മുമ്പ് ആരാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം പ്ലേ ചെയ്യാം. പൊന്നു പ്രേക്ഷകരെ, ദിലീപ് ജയിലിലായി കഴിഞ്ഞാൽ പെടുന്നത് നൂറുകണക്കിന് കുടുംബങ്ങളാണ്. ദിലീപ് മാസാമാസം ഓരോ കുടുംബത്തിന് ഇത്ര രൂപ വെച്ചിട്ട് കൊടുക്കുന്നു. അദ്ദേഹം ഒരു വലിയൊരു നല്ല മനുഷ്യനാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം കാണണം, അതിനുശേഷം ഞെട്ടിക്കുന്ന ഫോൺ സംഭാഷണം ഞാൻ പ്ലേ ചെയ്ത് തരാം. ഓക്കെ
ദിലീപിനെ തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ദിലീപ് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനാണ്, ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന ആൾക്കാരാണ്. ദിലീപ് കേസിൽപ്പെട്ട് ഉള്ള സമയത്ത്, ഇവൻ ജയിലിൽ അയക്കുന്ന സമയത്ത് വരെ ദിലീപ് എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരുന്ന സഹായങ്ങൾ ഒരു ഒരു തടസ്സം കൂടാതെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മനസ്സിലായി. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ദിലീപ് ഇതിനകത്ത് പോയി പോയിട്ടും നടപടി എടുക്കാന്ന് വെച്ചാൽ ആ സാധനം ഒരിക്കലും ബ്രേക്ക് വരാൻ പാടില്ല. എല്ലാ മാസവും ഓരോ വീടുകളിലേക്കും ഇയാളുടെ പണം എത്തും. ഇത് മുഴുവനും മുടക്കാതെ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ.
എன் പേര് ദിലീപ്.
ദിലീപേട്ടാണ് വീട് വെച്ചത്. മിണ്ടില്ല അതാരോടും. അയാൾ കള്ളനൊന്നുമല്ല, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച്.
പൊന്നു പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്, എനിക്ക് പേഴ്സണലി തോന്നുന്നത് ദിലീപ് നിരപരാധിയാണെന്നാണ്. എന്തായാലും എട്ടാം തീയതി അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞെട്ടിക്കുന്ന ഫോൺ സംഭാഷണമാണ് ഇനി ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നത്, നിങ്ങളതൊന്ന് കേൾക്കണം. ഓക്കെ,
ആക്ച്വലി
അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഞാൻ കണ്ടിട്ടുമില്ല.
ആ, ഉണ്ടെന്ന് തന്നെ പറയണം. ഏ ആ ഉണ്ടെന്ന് തന്നെ പറയണം.
ഉണ്ടെന്ന് പറയണമല്ലേ?
വീട്ടിൽ നിന്ന് പോകുന്നതിന് പോകുന്ന ആ സമയമായപ്പോഴത്തേക്കിനും മഞ്ജു മദ്യപിക്കുകയായിരുന്നു.
ആ ആ
അതിന് മുമ്പില്ലായിരുന്നു. വീട്ടിൽ വെച്ച് മദ്യപിക്കുകയോ? വീട്ടിൽ വെച്ച് മദ്യപിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം വീട്ടിൽ മദ്യപിച്ച് വന്നിട്ടുണ്ട്?
ആ സ്മെല്ല് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മെല്ല് ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ വീട്ടിൽ എന്ന് വെച്ചാൽ പലവട്ടം മദ്യപിച്ച് വന്നിട്ടുണ്ട് വെച്ചിരിക്കുന്നത്.
വീട്ടിൽ
അപ്പം ആ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അതറിയാം. ചേട്ടനായിട്ട് സംസാരിച്ചോ? ചേട്ടനോട് അന്ന് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചു. ആ
ചേട്ടൻ എന്നിട്ട് എന്ത് പറഞ്ഞു? അത് നോക്കാം, ഏ ഞാൻ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ചേട്ടൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മുമ്പിൽ ചേട്ടനും മഞ്ജുവും തമ്മിൽ ഇതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടുണ്ടോ? ഏഹ് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെ സംബന്ധിച്ച് വഴക്കുണ്ടായിട്ടില്ല ഇട്ടില്ല.
ഉണ്ടായിട്ടില്ല,
ഓ അപ്പോൾ ഭാര്യ മദ്യപിച്ച് വരുന്നതിൽ ചേട്ടന് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. ചേട്ടൻ്റെ എതിർപ്പ് കാണുമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അതിനെപ്പറ്റി ഇത് വെച്ചിരിക്കുന്നത്.
നമ്മൾ കാണിച്ചിട്ടില്ല.
ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ലേ? ചേട്ടൻ ചേട്ടൻ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് മദ്യപിക്കാറില്ല, പത്ത് കൊല്ലമായിട്ട് ചേട്ടൻ തൊടാറേ ഇല്ല വെച്ചിരിക്കുന്നത്.
മദ്യപിച്ചിട്ടില്ല. അതെ അതെ അതെ. പത്ത് വർഷമായിട്ട് മദ്യപിച്ചിട്ടില്ല.
ചേട്ടനൊരു പത്ത് ചേട്ടനൊരു പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് അല്ലെങ്കിൽ ഒരു പത്തിൽ കൂടുതൽ പറഞ്ഞു.
ആ, പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ മദ്യപിച്ചിട്ടില്ല.
ചേട്ടൻ ചേട്ടൻ പത്ത് കൊല്ലമായിട്ട് തൊടാറേ ഇല്ല.
ആ, ആയിട്ട് അത്
അതിനു മുമ്പ് വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഫംഗ്ഷൻ വല്ലതും എന്നുള്ളതല്ലാതെ ചേട്ടൻ മദ്യപിക്കുന്ന ആളല്ല.
ആ ആ
കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിൽ കൂടുതലായിട്ട് ചേട്ടൻ തൊടുകയില്ല വെച്ചിരിക്കുന്നത്.
തുടങ്ങി.
അത് ഈ മഞ്ജു മദ്യപാനം തുടങ്ങുന്നത് എങ്ങനെയാ? എൻ്റെ ഒരു ധാരണ ഗീതു മോഹൻദാസ് ഏഹ് ഗീതു മോഹൻദാസ് അങ്ങനെയുള്ളൊരു സർക്കിള് ഉള്ള ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അങ്ങനെ മദ്യപാനം തുടങ്ങുന്നതെന്നാണ്.
ഇതാണ് ഫ്രണ്ട്സ് കൂടിയിട്ട് മോഹൻദാസ്.
പിന്നെ നമ്മൾ ആരോപണം പറഞ്ഞിരിക്കുന്നത് ഗീതാ പത്മകുമാറിനെ പറ്റിയാണ്. ഗീതാ പത്മകുമാറിനെ അറിയാമോ?
ആ ആ മീനൂട്ടി ഡാൻസ് പഠിപ്പിക്കാൻ വന്നു.
അറിയാം. ആ ആ മീനൂട്ടിയെ ഡാൻസ് പഠിപ്പിക്കാൻ വന്നിട്ട് അവർ മീനൂട്ടിയെ ഡാൻസ് പഠിപ്പിച്ചോ?
ഇല്ല, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരത്തിയാണ് ഡാൻസ് പഠിപ്പിച്ചത്.
പിന്നെ മഞ്ജുവിനെ ഡാൻസ് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് അതെന്താ? പിന്നെ മീനു
നമ്മൾ പുള്ളിക്ക് എന്താ പറയണ്ടേ, വിശേഷിപ്പിക്കേണ്ടത് എന്താണ്?
ഏത്?
ഇപ്പോൾ മഞ്ജു ഏടത്തിയമ്മ എന്നാണോ മഞ്ജു വാര്യർ എന്നാണോ പുള്ളിക്കാരത്തി അങ്ങനെ
ആ ശരിക്കും എങ്ങനെയാ ശരിക്കും എങ്ങനെയായിരുന്നു വെച്ചിരിക്കുന്നത്?
വിളിച്ചിരുന്നത്? ഏടത്തി ഏടത്തിയമ്മ എന്നാണ് വിളിച്ചിരുന്നത്.
ആ ഏ ആ വെച്ചിരിക്കുന്നത് ഏ ആ
ഏടത്തിയമ്മ എന്ന് പറഞ്ഞു തുടങ്ങി പിന്നെ പുള്ളിക്കാരി എന്ന് പറയാല്ലേ.
വേണ്ട, പുള്ളിക്കാരി എന്ന് പറയണ്ട, മഞ്ജു എന്ന് തന്നെ പേര് പറഞ്ഞാൽ മതി, പേര് പറഞ്ഞാൽ മതി.
ആ, മഞ്ജു മഞ്ജു വാര്യർ എന്നാണോ?
ഏഹ് മഞ്ജു, ആ മഞ്ജു വാര്യർ എന്ന് വേണ്ട, മഞ്ജു എന്ന് പറഞ്ഞാൽ മതി, മഞ്ജു എന്ന് പറഞ്ഞാൽ മതി.
മഞ്ജു. ആ ആ ആ ആ
ഏഹ് ആ ഏഹ് വെച്ചിരിക്കുന്നത് മഞ്ജു ആണോ അനൂപാണോ പ്രായം കൊണ്ട് മൂത്തത്?
എന്നേക്കാൾ ആറുമാസം കുറവാണ് കുറവാണ്.
കുറവായിരിക്കും, കുറവായിരിക്കും. ഏഹ് ആ അന്ന് എങ്ങനെയായിരുന്നു? അന്ന് എടത്തി നിന്നായിരുന്നു ഞാൻ വിളിച്ചിരുന്നത്.
ഏടത്തി ഏടത്തി എന്നാ വിളിക്കുന്നത്.
എടത്തി അമ്മയൊന്നും വേണ്ട, എടത്തി നിന്നായിരുന്നു ഞാൻ വിളിച്ചോണ്ട്, എടത്തി നിന്നായിരുന്നു ഞാൻ വിളിച്ചോണ്ടിരുന്നത്.
ഏടത്തി. ആ
എടത്തി അമ്മയെന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്? അല്ല, എടത്തി നിന്നാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഏടത്തി എന്നാ വിളിച്ചത്.
എടത്തി അമ്മ എന്ന് വിളിക്കുന്നത് മഞ്ജുവിന് ഇഷ്ടം ഇല്ലായിരുന്നു വെച്ചിരിക്കുന്നത്.
ഉം
അതുകൊണ്ട് വെച്ചിരിക്കുന്നത് പറയുമ്പോൾ എങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? മഞ്ജു എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
എല്ലായിടത്തും ഞാൻ സംസാരിക്കുമ്പോൾ മഞ്ജു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിളിക്കുമ്പോൾ ഞാൻ എടത്തി എന്ന് വിളിക്കും എന്ന് വെച്ചിരിക്കുന്നത്.
ആ
ആ അപ്പം ഈ ഗീതാ പത്മകുമാർ
ആ
അവർക്ക് ചേട്ടന്റെ കുടുംബജീവിതം തകർത്തതിലൊരു പങ്കുണ്ടോ? അവരൊരു കാരണമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് വെച്ചിരിക്കുന്നത്.
കാരണമായിട്ടുണ്ട് എനിക്ക് തോന്നുന്നു.
അവരുമായിട്ടുള്ള മഞ്ജുവിനൊരു സൗഹൃദം വന്നപ്പോഴത്തേക്കിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് മീനൂട്ടിയെ ഡാൻസ് പഠിപ്പിക്കാൻ വന്നു. അവർക്ക് വന്നപ്പോൾ മനസ്സിലായി മീനൂട്ടിയെ ഡാൻസ് പഠിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് വലിയ കാര്യമൊന്നുമില്ല, അവർക്കൊരു പ്രശസ്തി വരാൻ പറ്റുന്നില്ല. അതേസമയം മഞ്ജുവിന്റെ ടീച്ചറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രശസ്തി വരും എന്നുള്ളത് കൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനൂട്ടിയെ പഠിപ്പിക്കുന്നത് അവസാനിപ്പിച്ചു, മഞ്ജുവിനെ പഠിപ്പിച്ചു. അങ്ങനെയാണ് അവര് പിക്ചറിൽ വരുന്നത്.
ആ
ഏഹ് അത് കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ജുവിനോട് പറഞ്ഞു എന്താന്ന് വെച്ചാൽ മഞ്ജു സിനിമയെ വിട്ടത് അപകടമായി എന്നൊക്കെ പറഞ്ഞ് ഇത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. മഞ്ജു ഗീതാ പത്മകുമാർ ആണ് ഈ ഡാൻസ് ഒരു നല്ല ബിസിനസ് ആണെന്നും നല്ല വരുമാന മാർഗമാണെന്നും മഞ്ജുവിനൊരു തോന്നലുണ്ടാക്കുന്ന ഒരാളായിട്ട് നമ്മളിത് പറഞ്ഞിരിക്കുന്നത് വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരുള്ള പബ്ലിക് ഡാൻസ് പ്രോഗ്രാം ഗീതാ പത്മകുമാറാണ് നടത്തിയതെന്നാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഉം. ആ ആ.
അത് ഗീതാ പത്മകുമാർ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശ്രീകുമാർ മേനോനും ഗീതാ പത്മകുമാറും കൂടെ ചേർന്നിട്ടായിരുന്നു.
പത്മകുമാറും ചേർന്നിട്ട് അതെ.
അവർ തമ്മിൽ എന്താന്ന് വെച്ചാൽ അവർ തമ്മിൽ ഒരു അടുപ്പം വന്നു വായിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ ശ്രീകുമാർ മേനോനാണ് ഈ ഗുരുവായൂർ ഡാൻസ് പ്രോഗ്രാം നടത്തുന്നതിന്റെ ആള് എന്നുള്ള നിലയിൽ നമ്മളൊന്ന് പറയണം വായിച്ചിരിക്കുന്നത്. ആ ഡാൻസ് പ്രോഗ്രാമിന്റെ കാര്യത്തിലാണ് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് മഞ്ജുവായിട്ടൊരു ഒരു ഒരു പ്രശ്നം ഉണ്ടാകുന്നത്.
വഴക്കുണ്ടാവും.
ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ അറിയുന്നത് ഇത് മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ടാണ്. ഇങ്ങനെ മഞ്ജു ഗുരുവായൂർ ഡാൻസ് പ്രോ പെർഫോമൻസ് ഉണ്ടെന്നുള്ളത്. അപ്പം അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടായിരുന്നത് നമ്മളോട് പറഞ്ഞില്ല എന്നുള്ളതാണ്. അത് ചേട്ടനോട് പറഞ്ഞു. ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേട്ടനും ഇതറിഞ്ഞിട്ടില്ല, ഞങ്ങളോട് മാത്രമല്ല ചേട്ടനോടും പറഞ്ഞിട്ടില്ല. അതിനെപ്പറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചേട്ടൻ മഞ്ജുവിനോട് സംസാരിച്ചു.
ആ ഫോൺ വരുമായിരുന്നില്ലേ?
അതെവിടെ ഏ ഏത്?
ഫോൺ വരുമായിരുന്നു എന്ന് പറഞ്ഞു. ആ, അവരത് ചോദിച്ചോണ്ട് ഫോൺ വരുമായിരുന്നു എന്നുള്ളതല്ലേ അന്ന് ചേട്ടൻ പറഞ്ഞു?
അല്ല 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 അല്ല, അത് വേറെ സംഭവം, അത് വേറെ സംഭവം, അത് വേറെ സംഭവം, അത് ഇതല്ല, അതല്ല ഇതല്ല.
അല്ല അല്ല അല്ല, ഓ ഞാൻ അങ്ങനെയാ ധരിച്ചത്. ഓ ശരി. ആ ആ
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡാൻസ് പ്രോഗ്രാമിന്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇരിക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ച് ഈ കാര്യം, ഈ ഗുരുവായൂർ പ്രോഗ്രാമിന്റെ കാര്യം ഗുരുവായൂർ പ്രോഗ്രാമിന്റെ കാര്യം സംസാരത്തിൽ വന്നു.
ആ ഗുരുവായൂർ ആ ആ സംസാരം ആ
സംസാരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പേരിൽ മഞ്ജുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് മഞ്ജു പറഞ്ഞു എനിക്ക് ഞാൻ ഇത് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഓഫർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഡാൻസ് പ്രോഗ്രാം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള നിലയിൽ മഞ്ജു പറഞ്ഞു. ഏഹ് ദിലീപ് അപ്പോഴത്തേക്കിന് അതിന്റെ ആവശ്യം എന്താന്നുള്ള നിലയിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതിൽ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇവർ തമ്മിലുള്ള ഒരു അകൽച്ചയായി. ഏഹ് ചേട്ടൻ വന്ന മഞ്ജു മൈൻഡ് ചെയ്യത്തില്ല, ഏഹ് ഭക്ഷണം കൊടുക്കത്തില്ല. ഏഹ് അങ്ങനെ വന്നു കഴിക്കുന്നത് ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രീതിയിലും മഞ്ജു ചേട്ടൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയും മോളുടെ കാര്യങ്ങളും ശ്രദ്ധിക്കാതെയും. ഈ ശ്രീകുമാർ മേനോൻ എന്ന് പറയുന്ന ആള് കല്യാൺ ജുവല്ലേഴ്സിന്റെ ഏഹ് ഒക്കെ പരസ്യം ചെയ്യുന്ന ആളായിട്ടാണ് വരുന്നത്. ശ്രീകുമാർ മേനോൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ വെച്ചുകൊണ്ട് പരസ്യ ചിത്രങ്ങൾ എടുത്തു. അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നു തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ജു ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ഡാൻസർ ആകും എന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ശ്രീകുമാർ മേനോൻ അതിൻ്റെ ഒരു സാമ്പത്തിക വശം മനസ്സിലാക്കിക്കൊണ്ട് ശ്രീകുമാർ മേനോൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ജുവായിട്ട് അങ്ങ് അടുത്തു ഇത് വെച്ചിരിക്കുന്നത്. അങ്ങനെ മഞ്ജുവിൻ്റെ കാര്യങ്ങൾ, മഞ്ജുവിൻ്റെ ഏജന്റായിട്ട് മഞ്ജുവിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കുന്നതും എല്ലാം ശ്രീകുമാർ മേനോനായി. പിന്നെ ശ്രീകുമാർ മേനോൻ വഴി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് പെർഫോമൻസിനായിട്ട് ബുക്കിംഗ് എടുത്തു തുടങ്ങി. അതിനായിട്ട് വലിയ കാശ് ചോദിക്കൽ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ എന്നൊക്കെ ഉള്ള നിലയിലേക്ക് വന്നു വെച്ചിരിക്കുന്നത്. അപ്പം വേറെ ആരും ചോദിക്കുന്നതിനെക്കാട്ടിലും വളരെ കൂടുതലായിട്ടുള്ള കാശ് ചോദിച്ചു തുടങ്ങി. അതനുസരിച്ച് ശ്രീകുമാർ മേനോൻ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തു തുടങ്ങി. അപ്പം ആ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയും പൈസ വാങ്ങിക്കുന്നത് വന്നത് അതിൻ്റെ അകത്തൊരു ഇത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്പലത്തിലെ ഒരു അമ്പലത്തിലെ പ്രോഗ്രാമിന് മഞ്ജുവിനെ അവർ ശ്രീകുമാർ മേനോൻ വഴി അപ്രോച്ച് ചെയ്തപ്പോഴത്തേക്കും അതേതോ ഒരു അമ്പലമുണ്ട്, ഏഹ് കരിക്കം, അതെവിടെയാണ്?
കരിക്ക് കരിക്ക് തിരുവനന്തപുരം.
തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ കരിക്കം അമ്പലത്തിൽ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും മഞ്ജു ഒരു വലിയ തുക പറഞ്ഞു. ഏഹ് ആ പത്ത് ലക്ഷം എന്ന് പറഞ്ഞു.
പത്ത് പത്ത് ലക്ഷം
അന്ന് മഞ്ജു പത്ത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അവർ സംസാരിച്ചിട്ട് മഞ്ജു കുറച്ചില്ല. അപ്പോൾ അവർ ചേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ട് ചേട്ടനോട് പറഞ്ഞു കാശ് അത്രയും ഞങ്ങൾക്ക് പറ്റില്ല, ഏഹ് ഇത് വെച്ചിരിക്കുന്നത് കാശ് കുറപ്പിക്കണം എന്നുള്ള നിലയിൽ പറഞ്ഞു. അപ്പോൾ അത് ചേട്ടൻ മഞ്ജുവിനോട് പറഞ്ഞു, കാശ് അത്രയും നീ ചോദിക്കുന്നതില്ല, ഞാൻ പോകുന്ന അമ്പലമാണ്, നീ അതിൻ്റെ ഇതിൻ്റെ അകത്ത് കാശ് കുറക്കണം എന്ന് പറഞ്ഞപ്പോൾ മഞ്ജു പറഞ്ഞു ഞാനാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, ഏഹ് വെച്ചിരിക്കുന്നത്, ഞാൻ അത്രയും ഇതെന്ന് പറഞ്ഞു. അതവർ തമ്മിലൊരു പ്രശ്നമായതാണ്. ഏഹ് അത് വെച്ചിരിക്കുന്നത്. ആ ഇത് വെച്ചിരിക്കുന്നത് ചേട്ടൻ എന്നാന്ന് വെച്ചാൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല, ചേട്ടൻ അതിൻ്റെ കാശ് കുറക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് മഞ്ജു അതിൻ്റെ ഇതിൻ്റെ അകത്ത് വിസമ്മതിച്ചു.
ഇട ഇടപെടണ്ടെന്ന് പറഞ്ഞു.
ഏഹ് അതിൻ്റെ അകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇടപെടണം.
മഞ്ജു അതിനെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്കൊന്ന് വായിക്കാം. ഞാനത് വെച്ചിരിക്കുന്നു.
പൊന്നു പ്രേക്ഷകരെ, അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിലൊരു കാര്യം ഞാൻ പറയുകയാണ്. നടിയെ ആക്രമിക്കുന്ന കേസിൽ ദിലീപും പൾസർ സുനിയും, അതായത് ആക്രമിക്കപ്പെടുമ്പോൾ ദിലീപും പൾസർ സുനിയും ഒരുമിച്ചൊരു സെൽഫിയൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അത് ഫേക്കാണ്. ഓക്കെ, അതായത് ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള പൾസർ സുനിയും ദിലീപിനെയും എ ഐ കൊണ്ട് നിർമ്മിച്ച ഫോട്ടോയാണ്. അതൊക്കെ ആ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ, തെളിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ദിലീപ് ഇതിൽ നിരപരാധിയാണ്. ദിലീപിനെ കുടുക്കാൻ വേണ്ടി ശ്രമിച്ച ഒരിതാണ്. നമുക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസ് എടുത്താൽ മനസ്സിലാവുമല്ലോ. അതായത് ഒരു കാര്യം പറയുകയാണ്, ആണുങ്ങളുടെ ഭാഗത്ത് പത്ത് ശരിയും പെണ്ണിൻ്റെ ഭാഗത്ത് ഒരു ശരിയും ഉള്ളതെങ്കിൽ ഇവിടെ പെണ്ണിനാണ് നീതി കിട്ടുന്നത്. അതുകൊണ്ട് ദിലീപിന്റെ ഭാഗമാണ് ശരിയെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതിജീവിതക്ക്, അതായത് ആരാണോ അത്, ഇപ്പോൾ അതിജീവിത പറയുന്നത് ദിലീപൊന്നും ചെയ്തിട്ടില്ല, ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആരാണോ അതിജീവിതയെ അങ്ങനെയൊക്കെ ചെയ്തത് അവർ ശിക്ഷിക്കണം. ഈ പറയുന്ന ദിലീപിനെ ഇതിൽ വലിച്ച് ഇട്ടതാണെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ദിലീപ് ഈ കേസിലെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പൊന്നു പ്രേക്ഷകരെ കുറെ കുടുംബം പട്ടിണിയാവും. ദിലീപിനെ പറ്റി, അതായത് ദിലീപിനെ ദിലീപ് ഉള്ളത് കൊണ്ട് എത്രയോ കുടുംബം ജീവിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ദിലീപ് ഇതിൽ നിരപരാധിയാണെങ്കിൽ കോടതി അതിനെ നോക്കിയിട്ട് വേണം വിധി പറയാൻ വേണ്ടിയിട്ട്. അതിജീവിതം അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് കോടതിയുടെ വിധിയിൽ ഞാൻ ബഹുമാനിക്കുന്നു. കോടതി നല്ല രീതിയിൽ വിധിക്കുമെന്നാണ് ഞാനും പേഴ്സണലി വിചാരിക്കുന്നത്. ദിലീപിന് നീതി കിട്ടുമെന്നാണ്, അതിജീവിതക്കും നീതി കിട്ടണം. അതായത് ആരാണോ പൾസർ സുനി, പൾസർ സുനിയാണോ ഇതിൽ പ്രതി അന്ന് ശിക്ഷിക്കട്ടെ. എന്തിനാണ് പാവം ദിലീപിനെ വരുന്നത്? ദിലീപ് കുറ്റക്കാരനെന്ന് കോടതി പറഞ്ഞാൽ ഓക്കെ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, നിലവിലെ അടിസ്ഥാനത്തിൽ ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത് ദിലീപ് കുറ്റക്കാരനല്ല എന്നാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.